നമസ്കാരം. സംസ്ഥാനത്ത് രാജ്യാന്തര നിലവാരത്തിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് രീതികൾ വരികയാണ്. വരുന്ന മെയ് ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിൽ വന്നേക്കും. ഇപ്പോൾ അതായത് പഴയ കാലത്ത് കാർ ഡ്രൈവ് ലൈസൻസ് നേടുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന എച്ച് സംവിധാനം ഉൾപ്പെടെ എടുത്തു മാറ്റിക്കൊണ്ട് നിരവധി പരിഷ്കാരങ്ങളാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. ഈ കാര്യത്തിൽ ചില ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാർ അവർ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ വന്നിട്ടുണ്ട്. സാങ്കേതികപരമായ കാര്യങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ അവർക്ക് സാമ്പത്തിക നഷ്ടമുൾപ്പെടെ സംഭവിക്കാനുള്ള സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്. എന്നിരുന്നാലും മികച്ച രീതിയിലുള്ളൊരു ഡ്രൈവിംഗ് നിയമം അത് പാലിക്കപ്പെടണം. അത് കൊണ്ടുവരുന്നതിന് വേണ്ടി ഈ പരിഷ്കാരങ്ങളൊക്കെ നമുക്ക് പ്രയോജനപ്പെടുമെന്ന വിലയിരുത്തലുകൾ ഉണ്ട് ഉള്ളതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു പരിഷ്കാരം നടപ്പിലാക്കുന്നത്. ഈ വിഷയത്തിൽ ഇപ്പോൾ ജനങ്ങൾ പ്രതികരിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് അവരുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.
പുതിയ പരിഷ്കാരം ഇപ്പം നല്ല കാര്യങ്ങളാണ് എല്ലാ ഇതും. കാരണം ഇപ്പോൾ ഇപ്പോൾ പണ്ടത്തെ ഇതിലാണെങ്കിൽ ഇപ്പോൾ ലൈസൻസ് ഉള്ള ആൾക്കാർക്ക് ഇപ്പോൾ കാർ ഓടിക്കാനോ അവർക്ക് ഒന്നും അറിയില്ല. ലൈസൻസ് ഇപ്പോൾ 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 ചേട്ടൻ കണ്ടില്ലേ, പുള്ളിക്ക് ലൈസൻസ് ഉണ്ട്, പക്ഷേ പുള്ളിക്ക് കാർ ഓടിക്കാൻ അറിയില്ല. പണ്ടത്തെ ഇതല്ല, ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് കാറ് ഓടിക്കാൻ കിട്ടുന്നത് പാടാണ്. കാരണം പാർക്കിങ് അവർ ഇതൊക്കെ പഠിക്കണം ശരിക്കും പറയുന്നത്. ഇത് വെറുതെ വന്നിട്ട് ഒരാൾക്ക് ലൈസൻസ് കാർ ഇപ്പോൾ ചില ചേച്ചിമാരായാലും ചില ചേട്ടന്മാരായാലും വണ്ടി പാർക്ക് ചെയ്യണം, ഒന്നെങ്കിൽ കുണ്ടി വല്ലതും വല്ല പുറത്തോട്ട് അല്ലെങ്കിൽ അങ്ങനെ പാർക്ക് ചെയ്യണം. അപ്പോൾ ഇപ്പോഴത്തെ നിയമം കറക്റ്റാണ്. കാരണം പാർക്കിംഗ് പഠിക്കണം, എല്ലാം ചെയ്യാനുള്ള സെറ്റപ്പ് എല്ലാം വേണം. അത് നല്ല കാര്യമാണ് പറയുന്നത്.
ടെസ്റ്റിലൊക്കെ ഡെവലപ്മെൻ്റ് ഉള്ളത്. പുതിയ ടെസ്റ്റൊക്കെ വരണം. ലൈക്ക് ഇപ്പം നേരത്തെ ഉണ്ടായിരുന്നതെന്നൊക്കെ പറയുന്നത് ഒരു നോ അത്ര വലിയ ടഫായിട്ടുള്ള കാര്യങ്ങളും അങ്ങനെ ഒന്നും ഉണ്ടായില്ല. ഡെവലപ്മെൻ്റ് ഉള്ളത് നല്ലതാണ്. കൂടുതൽ ബെറ്ററായിട്ട് എല്ലാവരും വണ്ടി ഓടിക്കട്ടെ, നല്ല കാര്യം.
അല്ല, ഇപ്പം അപകടങ്ങൾ കൂടുതലായത് കാരണം കുറച്ചുകൂടെ ടഫായിട്ടുള്ളതൊക്കെ വരുന്നതായിരിക്കും നല്ലത്.
പുതിയതായിട്ടുള്ള പരിഷ്കാരങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം മെയ് ഒന്ന് മുതൽ അതാണ് പ്രാബല്യത്തിൽ വരുന്നത്. അതേപ്പറ്റി അറിയുമോ?
ഇല്ല, അതിനെപ്പറ്റി അറിഞ്ഞില്ല.
അങ്ങനെ ഉണ്ടെങ്കിൽ അത്
അങ്ങനെ ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. ഇപ്പോൾ കൂടുതൽ അപകടങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ ഒരു വീട്ടിൽ തന്നെ മൂന്നാല് വാഹനങ്ങളുണ്ടല്ലോ. അപ്പോൾ പിന്നെ കൂടുതൽ ട്രാഫിക്കും കാര്യങ്ങളൊക്കെയാണ്. എനിക്ക് ലൈസൻസ് ഉണ്ട്.
ഉണ്ട് വണ്ടി ഓടിക്കുമ്പോൾ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കാറുണ്ടോ?
ഉണ്ട്. ഇല്ല, ഞാനിപ്പം സ്കൂട്ടി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ ബ്ലോക്കൊക്കെ ഉള്ളപ്പോൾ കുഴപ്പമില്ല എന്നാലും.
അല്ല, മറ്റുള്ള വാഹനങ്ങളൊക്കെ നമ്മൾ അങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോഴത്തേന്
ആ പിന്നെ പ്രത്യേകിച്ച് ഇവിടെ നമ്മൾ എപ്പോഴും കണ്ണും കാതും തുറന്ന് വെച്ചല്ലേ ഓടിക്കാൻ പറ്റത്തുള്ളൂ വണ്ടി.
ലൈസൻസ് ഇപ്പോൾ ഉള്ള നിയമങ്ങളെല്ലാം അടിപൊളിയാണ്, കുഴപ്പമില്ല. പക്ഷേ ഇതുക്ക് മുമ്പ് ഒരു നാലഞ്ച് വർഷത്തേക്ക് മുമ്പുള്ളതൊക്കെ കുഴപ്പമില്ലായിരുന്നു. കാരണം അത്രയും വലിയ സ്ട്രിക്റ്റ്, അത്രയും വലിയ ടഫൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ എടുക്കണമെന്ന് പറയുമ്പോൾ ഇത്രയും ടഫാണ്. കാരണം എല്ലാ നിയമങ്ങളും പഠിച്ച് വന്ന് അതിൻ്റെ ഉള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വരുമ്പോൾ ഇത്രയും ഇടങ്ങേറാണ്. പക്ഷേ കുഴപ്പമില്ല, നല്ല നിയമങ്ങളാണ്, നല്ലൊരു അഭിപ്രായമാണ്, കുഴപ്പമില്ല.
ആ നേരത്തെ എടുത്തതിനെക്കാട്ടിലും ഇപ്പോൾ ഇത്തിരി സീനല്ലേ. ഇപ്പം നേരത്തെ എടുത്തതിനെക്കാട്ടിലും ഇപ്പോൾ ഒന്നും അങ്ങനെ ഒന്നും എടുക്കൂല. നേരത്തെ ഏച്ചി നേരെ പോയി കഴിഞ്ഞാൽ ആ ശരി ആ ശരി എന്നൊന്നും പറഞ്ഞ് അങ്ങോട്ട് പോവാം. പക്ഷെ ഇപ്പം അങ്ങനെ ഒന്നുമല്ല. പോയി കഴിഞ്ഞാൽ പല നിയമങ്ങളാണ്. ചെറിയ തെറ്റിച്ച് കഴിയുമ്പോൾ തന്നെ പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങോട്ട് വരാൻ പറയണം. അപ്പോൾ നേരത്തെയും കാട്ടിലും ഇപ്പോൾ ഇത്തിരി ഭയങ്കര സീനാണ്. പക്ഷേ ഇത് നല്ല കാര്യങ്ങളാണ്. നേരത്തെയും കാട്ടിലുള്ള നിയമങ്ങളും കാര്യങ്ങളും എല്ലാ റൂൾസും റെഗുലേഷൻ പറഞ്ഞ് പഠിപ്പിച്ചാണ് ഈ ലൈസൻസ് കൊടുക്കണം. പണ്ട് അങ്ങനെ ഒന്നുമില്ല. ഇപ്പോൾ കുഴപ്പമില്ല, നല്ല അഭിപ്രായമാണ്.
അപ്പോൾ അത് നല്ല കാര്യം തന്നെയാണ്. അത് അതുപോലെ തന്നെ കൊണ്ടുപോകണം ഈ ഇപ്പോൾ ഈ വന്നേക്കണ നിയമം. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡ്രൈവിങ് അവർക്ക് നല്ല രീതിയിൽ പാസ്സായാണ് കിട്ടണത്. പിന്നെ വേറൊന്നും കൂടെ ഉണ്ട്, മുമ്പത്തെ പോലെ എല്ലാവരെയും കൊണ്ട് ടെസ്റ്റ് എടുക്കില്ല. മുപ്പത് പേരാണ് ഒരു ദിവസത്തേക്ക് പറഞ്ഞേക്കണത്. അപ്പോൾ അവർക്കും ഈ കൊണ്ടുതന്നെ ഈ ടെസ്റ്റിന് കൊണ്ടുതന്നെവർക്ക് അതിനുള്ള സമയവും കിട്ടും. ഈ മുപ്പത് പേര് വെച്ച് ആകുമ്പോൾ ധൃതി പിടിച്ച് അങ്ങോട്ട് പാസ്സാക്കി വിടില്ലല്ലോ. അപ്പോൾ എല്ലാം നോക്കി അത് നല്ല കാര്യം.
അഭിപ്രായം പുതിയ നിയമമല്ലേ, അന്നേരം അതിനെ നോക്കണ്ടേ. പക്ഷേ പഴയതായിരുന്നു കുറച്ചും കൂടെ എളുപ്പം.
എളുപ്പം.
ആ
ഇനിയിപ്പോൾ നിങ്ങൾ പുതിയതായിട്ട് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം
പുതുതായിട്ടെടുക്കാൻ പോകുമ്പോൾ അവർ പറയുന്നതിൻ്റെ കൂട്ടൊക്കെ ചെയ്യണം, അതേ ഉള്ളൂ. അത് പഴയതിനെക്കാട്ടി ഭയങ്കര പാടായിരിക്കും, അത്രയേ ഉള്ളൂ.
എന്താണ് അഭിപ്രായം?
അല്ല, പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ പഴയതിനെക്കാളും ഇത് കുറച്ച് ടഫായിരിക്കും. പിന്നെ പഠിച്ചു വരുമ്പോൾ കുറേ ടൈം എടുക്കും. സാറിന് നേരത്തെയൊക്കെ രണ്ട് മാസം ഒന്നര മാസം ആ ടൈമില്ലേ. പിന്നെ ഇപ്പോഴത്തെ ഇത് വരുമ്പോൾ വരുമ്പോൾ ഒരു മൂന്ന് മാസം നാല് മാസം കുറച്ച് ലാഗടിക്കും. പിന്നെ ആ ക്വസ്റ്റ്യൻസ് മുപ്പത് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് നേരത്തെ ഇരുപതായിരുന്നു, ഇപ്പം മുപ്പതാണ്. അപ്പോൾ കുറച്ചുകൂടി പഠിക്കണം, കുറച്ചുകൂടി അത് ടൈം എടുത്ത് ചെയ്യേണ്ടി വരും.
ദിനംതോറും റോഡ് അപകടങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ട്രാഫിക് നിയമ ലംഘനങ്ങളാണ് റോഡ് അപകടങ്ങൾക്ക് മുഖ്യ കാരണമായി മാറുന്നത്. ട്രാഫിക് പരിഷ്കാരം നടപ്പിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ട്രാഫിക് വാഹനങ്ങളുടെ ഡ്രൈവിംഗ് ടെസ്റ്റ് രീതിയിലുള്ള പരിഷ്കാരങ്ങൾ ഉൾപ്പെടെ നടപ്പിലാക്കിയാലേ റോഡ് അപകടങ്ങൾ കുറയ്ക്കാനാവുകയൂ. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള മികച്ച ഒരു ഗതാഗത സംസ്കാരം നമുക്കുണ്ടാവേണ്ടതുണ്ട്. ഇപ്പോൾ ഗതാഗത വകുപ്പ് വകുപ്പിനും ഗതാഗത മന്ത്രിക്കും പൂർണ്ണ പിന്തുണയാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജീവനോദിനൊപ്പം C R Shyam, Focus News T V.